ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൻ്റെ 16 വചനത്തിൽ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ അത് പൗലോസ് അപ്പോസ്തലൻ കടന്നു പോകുമ്പോൾ അപ്പോസ്തലനെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പറയുകയും പൗലോസ് അപ്പോസ്തലൻ ആ സ്ത്രീയിൽ നിന്ന് അശുദ്ധാത്മാവിനെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു വേദഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അവളുടെ യജമാനന്മാർ തങ്ങളുടെ ആദായ മാർഗം നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ പൗലോസിനെയും ശീലാസിനെയും പൊതുസ്ഥലത്ത് വെച്ച് പിടികൂടി വലിച്ചിഴച്ച് അധികാരിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പൗലോസ് അപ്പോസ്തലന് തടവറയിൽ കടക്കേണ്ടി വന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് ഒരു കൂട്ടരുടെ ആദായ മാർഗം? അതെന്താണ്? ഒരു പൈശാചിക പ്രവർത്തനം വഴി അവർ ആദായം ഉണ്ടാക്കുക. അപ്പോൾ നമുക്കൊക്കെ ആദായം ഉണ്ടാക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഇവർ ഉപയോഗിക്കുന്ന ആദായമുണ്ടാക്കാനുള്ള മാർഗങ്ങളത്ര സത്യസന്ധമല്ലാത്ത മാർഗങ്ങളാണ്. അതവർ ശാന്തമായി ഉപയോഗിച്ച് അവർ സമ്പത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പൈശാചിക ശക്തികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ. പൗലോസ് അപ്പോസ്തലൻ ദൈവമനുഷ്യനായതുകൊണ്ട് ആ തിന്മയെ അവിടുന്ന് ഇല്ലാതാക്കിയപ്പോൾ ചില ആദായമാർഗങ്ങൾ ചിലരുടേത് നഷ്ടപ്പെടുന്നു. അവർ പൗലോസ് അപ്പോസ്തലനെ തന്നെ കുറ്റവാളിയായി ജയിലടയ്ക്കുന്നു. ഈ കാലഘട്ടത്തിൽ നടക്കുന്നൊരു കാര്യം ഇതാണ്. പലപ്പോഴും പല തിന്മകളെയും ഉപയോഗിച്ചുകൊണ്ട് പലരും ആദായ മാർഗമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന്, മദ്യം, അതുപോലെ മായം ചേർക്കൽ, അതുപോലെ കള്ളത്രാസ്, ഒറിജിനൽ അല്ലാത്ത സാധനങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം തുടങ്ങി ഒത്തിരി മേഖലകളിൽ ഇതുപോലെയുള്ള മായം ചേർക്കൽ നടക്കുന്നുണ്ട്. അതുവഴി ആദായം കണ്ടെത്തുന്ന ആളുകളുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഈ തിന്മകളില്ലാതാകുന്നത്? സത്യസന്ധരായ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ ഭരണാധികാരികൾ, സഭാ നേതാക്കന്മാർ തുടങ്ങി സത്യമുള്ളവർ അവിടെ ഉണ്ടാകുമ്പോൾ അവർ ഈ തിന്മയ്ക്കെതിരായി തിരിയും. ദേവാലയങ്ങളിൽ പോലും കാണാൻ സാധിക്കും, തിന്മയ്ക്കെതിരായിട്ടൊരു പുരോഹിതൻ ചിലപ്പം തിരിയും. ആ തിന്മയില്ലാതാകുന്നതോടുകൂടി പലരുടെയും ആദായ മാർഗം നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ ഈ നന്മ ചെയ്തവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അങ്ങനെ നന്മ ചെയ്തവർ ഇല്ലാതാക്കപ്പെട്ട അനേക സംഭവങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. അനേകം ലോക നേതാക്കന്മാർ മരിക്കാനിടയായിട്ടുണ്ട്. വെടിവെച്ച് കൊല്ലുകയും അവരെ കുറ്റവാളികളായി ജയിലടയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
സത്യത്തിൽ അങ്ങനെ ഒരു മനുഷ്യൻ ഇല്ലാതാകുന്നതോടുകൂടി സത്യത്തിൽ ഒരു വലിയ ജനതയുടെ നന്മയാണ് ഇല്ലാതാകുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ നിലനിൽക്കുമ്പോൾ നന്മയുടെ പക്ഷക്കാരനായി നിലനിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നന്മയുടെ പക്ഷം പിടിക്കണം. നമ്മളെല്ലാം നിഷ്പക്ഷരായിട്ട് നിൽക്കുന്നവരാണ്. ഏത് സമൂഹത്തിൽ ചെന്നാൽ ഞാൻ നിഷ്പക്ഷരാണ്, ഒന്നും മിണ്ടുകയില്ല. പക്ഷേ നമ്മൾ നന്മയുടെയും നീതിയുള്ളവൻ്റെയും പക്ഷത്ത് നിന്നാൽ മാത്രമേ സമൂഹത്തിലെ തിന്മയെ ഇല്ലാതാക്കാൻ സാധിക്കത്തുള്ളൂ. ചിലരുടെ ആദായ മാർഗങ്ങളൊക്കെ ചിലപ്പോൾ നിലച്ചെന്ന് വരാം, പക്ഷേ സമൂഹത്തിലെ തിന്മയെ ഇല്ലാതാക്കാനും നന്മ അവിടെ ശോഭിക്കുവാനും ഇടയായി തീരണമെങ്കിൽ നന്മയുള്ളവൻ്റെ പക്ഷത്ത് നിൽക്കണം. പൗലോസ് അപ്പോസ്തലൻ്റെ പക്ഷത്ത് നിൽക്കാൻ ആളില്ലാതെ പോയതുകൊണ്ട് സത്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ജയിലിൽ അടയ്ക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് ദൈവകൃപ പൗലോസ് അപ്പോസ്തലനെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്ന അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നീതിയും ന്യായവുമുള്ളവർ ആരും പക്ഷത്തില്ലെങ്കിലും ദൈവം എന്നെ തടവറകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കുവാൻ ഈ പ്രഭാതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.